അസ്സലാമു അലൈക്കും. നമ്മുടെ ഹാവ്ലോക്കിലെ രണ്ടാമത്തെ ദിവസം ഇന്ന് ഏകദേശം നമ്മൾ 3 മണിക്കൂർ എത്തിയതാണ്. ഇപ്പൊ 3:45 ആവാനായി. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Kayaking ചെയ്യാനാണ്. പെർ ഹെഡ് 2500 2000 റേഞ്ചിലായിട്ട് വാങ്ങാറുണ്ട് അവര്. അപ്പോ നമുക്ക് നമ്മളെ ടെഹ്റാൻ ടൂറിസം ഏജൻസിയുടെ വക തന്നതാണ്. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് Kayaking ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ ആ bioluminescence ആ ഒരു പ്രതിഭാസമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നീല രൂപത്തിലാവണം നമ്മളിങ്ങനെ തുഴയുന്ന സമയത്ത്, അതൊക്കെ കാണാൻ കഴിയും. അപ്പോ അതിനു വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. നമുക്ക് പോയി നോക്കിയിട്ട് പറയാം. ഇവിടെ ആളുകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ നമുക്ക് ടൈം ആയിട്ടില്ല. നമ്മൾ വേറെ ടീമിന്റെ കൂടെയാണ്. ഒരു ടീം കൂടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവരുടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയാവുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മളെ സംഗതികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഒക്കെ നമ്മൾ തന്നിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് കഴിച്ചു. ഞാൻ എന്തോ ബ്രീഫിംഗ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഉള്ളിൽ കയറാൻ പറഞ്ഞിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് എടുത്തു. പിന്നെ കയ്യിലുള്ള ആ തുഴയുള്ള വടിയും എന്തൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഇനി പ്രാക്ടീസ് ആണ്.
Distance, go there, stand here, because when you start moving paddle, you should not bump into each other. Now you can come over here. So you can stand here. You can come over here.
നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം എങ്ങനെയാണ് സംഗതി എന്നൊക്കെ. ഈ പാഡിലെ യൂസേജ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. നമ്മള് സൺറൈസിനോട് അടുത്തിട്ടുണ്ട്. അപ്പോ ഇപ്പോ ഈ മാംഗ്രൂവിന്റെ ഉള്ളിലൂടെ വേൾഡിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മാംഗ്രൂവ് വരുന്നത് ഗുജറാത്ത്, പിന്നെ Andaman ഇലാണ്. മാംഗ്രൂവിനുള്ളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആ ഒരു എന്താ പറയാ, ഒരു നീലിമ അങ്ങനെ വെള്ളത്തിൽ കാണുന്ന ഒരു പ്രതിഭാസമൊന്നും എനിക്ക് ഫോണിൽ പകർത്താൻ കഴിയില്ല. അത്രയും ലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ്. ട്രൈ ചെയ്തിരുന്നു, ഫോണിൽ കിട്ടുന്നില്ല. അപ്പോ മാംഗ്രൂവിനുള്ളിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊപ്പിയൊക്കെ ധരിക്കുന്നുണ്ട്. സോ അടിപൊളിയായ രസമുണ്ട്. അവര് പറഞ്ഞ വെച്ച് നോക്കുമ്പോ ഏകദേശം നമ്മളൊരു 5 കിലോമീറ്റർ, 3 to 5 kilometre അവിടുന്ന് പോകുന്നതാണ് പറഞ്ഞത്. ഇങ്ങനെ തുഴഞ്ഞിട്ട് ഇവിടെ എല്ലാ ബോട്ടുകളും തമ്മിൽ കാണാം, അതിന്റെ ബാക്കിൽ ഭാഗങ്ങളിൽ കാണാൻ കഴിയും ഒരു കണക്ഷൻ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെ മുമ്പിൽ നിന്ന് നമ്മളെ ലീഡർ തുഴയുന്ന ആ രൂപത്തിലേ ഇത് പോവുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ തുഴയുന്ന ആ ഒരു ഡയറക്ഷനിൽ ഇത് പോവുള്ളൂ. അതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആണ്. എങ്ങനെ തുഴയണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. നമ്മളിതിനെ ഇതിന്റെ ആ ഒരു അടയാളം വരുന്ന സ്ഥലത്തേക്ക്. അപ്പൊ നമ്മൾ ഇടത്തോട്ട് വേണമെങ്കിൽ വലത്തോട്ട് തുഴയുക, വലത്തോട്ട് വേണമെങ്കിൽ ഇടത്തോട്ട് തുഴയുക. ഇതിന്റെ മിഡിലാണ് നമ്മുടെ പിടുത്തം വരുന്നത്. അങ്ങനെ കുറെ സംഗതികളൊക്കെ അവർ പറഞ്ഞിരുന്നു. അപ്പോ ഏകദേശം ഒരു ദിവസം തന്നെ 100-200 ആളുകൾ മിനിമം കയാക്ക് ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. ബസ് വേറെ ടീം പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയ സമയത്ത് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം നല്ല ആഴമുള്ള സ്ഥലത്ത് കൂടെ നമ്മൾ ഇങ്ങോട്ട് വന്നത്. അതിന്റെ ഇതിങ്ങനെ ഡീപ്പിൽ നമ്മൾ ഫുള്ള് ട്രൈ നോക്കിയിട്ട് എത്തിയിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ ആഴം കുറവാണ്, കരയോട് ചേർന്ന ഭാഗങ്ങളാണെന്നാണ് പറയുന്നത്. നല്ല രസമല്ലേ? അടിപൊളിയാണ്. പോരും, എല്ലാരും പോരും. Andaman nicobar. വെള്ളത്തിന്റെ അടിഭാഗം നോക്കിയാൽ എന്താ മുഞ്ചി, പല സംഗതികളും കാണുന്നുണ്ട്. നമ്മൾ സ്കൂബ ഡൈവിങ് പോകാനുള്ളതാണെങ്കിലും ഇത് കാണുമ്പോൾ നമ്മൾ നിർത്തിയതാണ്. അപ്പോ നമ്മൾ സൂര്യോദയം നടന്നു, കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള കാഴ്ചകള്. ഒരു കൈ കൊണ്ട് എന്താ പറയാ, ഈ തുഴയല് നടക്കൂല. അപ്പോ ഇനി നമ്മൾ നേരെ അങ്ങോട്ട് ആ സൂര്യോദയം കാണുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമ്മളെ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നമ്മൾ എപ്പോഴാണ് പോകുന്നത് അപ്പൊ നമുക്ക് നിർത്തിയിട്ട് നമ്മൾ അടുത്ത പരിപാടി നോക്കി പോവാം. സോ കയാക്കിങ്ങിന് താല്പര്യമുള്ള ആളുകൾ Andaman ഇൽ വരുന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കാം. ടെഹ്റാൻ ട്രാവൽ ഏജൻസിയുടെ, അവരെ കോൺടാക്ട് ചെയ്താൽ മതി. 2500-നും പല റേറ്റിനാണ് കൊടുക്കാറുള്ളത്. 2000-നൊക്കെ അവർ ചെയ്ത് കൊടുക്കാറുണ്ട് എന്നാണ് കേട്ടത്. ആ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ ഒന്ന് Kayaking ഒക്കെ ചെയ്യാം. നമ്മൾ ഏകദേശം 3 മണിക്ക് സുബിക്ക് മുമ്പ്, സുബി തൽക്കാലം ഇവിടെ നിന്ന് നിസ്കരിക്കേണ്ടി വരും, പിന്നെ മടക്കി നിസ്കരിക്കേണ്ടി വരും. പിന്നെ ഈ ഒരു വൈബൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ രാത്രിയിലെ നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകളും ആ 3 മണി സമയത്ത് നമ്മൾ Kayaking ചെയ്യുമ്പോൾ നല്ല അടിപൊളി കാഴ്ചകളും കാണാൻ കഴിയും. പിന്നെ വണ്ടി ഇടിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ओ फिर एक्सीडेंट हो गया।
Bye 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 bye.
O accident.
Just use the hand, just use the hand.
No problem.
No problem, safe, totally safe. <laughs> ഇപ്പൊ ഇടിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
Dashing are not the issue.
Not the issue. Okay. आप इधर से, इधर से?
No, from West Bengal.
West Bengal से.
கொஞ்சம் I know Malayalam கொஞ்சம்.
ആ മലയാളം தெரியும். <laughs> கொஞ்சம் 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 தமிழ் நெய் മലയാളം മലയാളം കുറച്ച് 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 കുറച്ച്.
Yeah, but
അച്ഛാ. അപ്പോ ഇതൊക്കെയാണ് ഇവിടുത്തെ കടലിൽ നിന്ന് കാണാൻ കഴിയുണ്ടാവും. ഞാൻ വല്ലാതെ ചിരിച്ചു കഴിഞ്ഞാല് ഇതിൽ Kayaking ചെയ്യുമ്പോ ഒരു പ്രത്യേകം പറഞ്ഞ സംഭവമാണ്, നമുക്ക് ഇരുന്നാല് കൈ ഈ രണ്ട് ഭാഗങ്ങളിൽ ഇവിടെയും ഇവിടെയും ബലം കൊടുക്കരുത് എന്നുള്ളത്. അതേപോലെ നമുക്ക് ബാക്കിലോട്ട് ഞാൻ ചെയ്യാം, മുമ്പിലോട്ടും കൊടുക്കാം.
അല്ലെങ്കിൽ ഊരൊക്കെ വേനാവുന്നുണ്ടെങ്കിൽ ഒരിക്കലും സൈഡിലോട്ട് കൊടുക്കരുത്, അപ്പോൾ ജെർക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ആകെ മൊത്തം ടോട്ടൽ. ബാക്കി വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. നല്ല അടിപൊളി കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇത് നമ്മളെ ഭാരത് ഫ്രം രാജസ്ഥാൻ. ബൈ. ഓക്കെ, അപ്പോ നമുക്ക് മറ്റൊരു സ്ഥലത്ത് വെച്ച് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.